തൊട്ടതെല്ലാം പൊന്നാക്കുക എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. എന്നാൽ നമ്മുടെ പിണറായി സർക്കാരിൻ്റെ കാര്യത്തിൽ അത് ഒരല്പം മാറ്റി പറയേണ്ടി വരും. തൊട്ടതെല്ലാം വിവാദമാക്കുക എന്ന ഒരു മാറ്റം വരുത്തിയാൽ അത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. കാരണം പിണറായി സർക്കാർ തൊടുന്നതെല്ലാം വിവാദങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്വർണ്ണപ്പാളി കേസിലാണെങ്കിലും അയ്യപ്പ സംഗമത്തിലാണെങ്കിലും ഒക്കെ നമ്മളത് കണ്ടതാണ്. ഏറ്റവും പുതിയ വിവാദം ഉണ്ടായിരിക്കുന്നത് ലോട്ടറിയുടെ കാര്യത്തിലാണ്. അടുത്ത കാലത്ത് ഇറക്കിയ ഒരു ലോട്ടറി ടിക്കറ്റിൽ അച്ചടിച്ചിരിക്കുന്ന ചിത്രം വലിയ വിവാദങ്ങൾ ഉയർത്തിവിട്ടിരിക്കുകയാണ്. ഹിന്ദു സംഘടനകൾ അതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ പറയാം. അതായത് സംസ്ഥാന ലോട്ടറി വകുപ്പ് പുറത്തിറക്കിയ സുവർണ ലോട്ടറിയിലാണ് ഈ വിവാദ ചിത്രം ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. ഒരു ശിവലിംഗത്തെ അധിക്ഷേപിക്കുന്ന ചിത്രമാണ് അത് എന്ന് ഹിന്ദു സംഘടനകൾ ആരോപിക്കുന്നു. അവരുടെ ആരോപണം അസ്ഥാനത്തല്ല. ആ ചിത്രം കാണുന്ന ഏതൊരാൾക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ അതിനകത്തൊരു അസ്വസ്ഥത, ഒരു അസ്വാഭാവികത ഒക്കെ തോന്നുന്നുണ്ട്. ആ കാരണം എന്താന്ന് വെച്ചാൽ ആ ആ ഒരു ചിത്രത്തിൽ, ഈ സുവർണ ലോട്ടറിയിൽ ശിവലിംഗം ശിവലിംഗത്തിന്റെ ചിത്രമുണ്ട്, അതിൽ താമര ഇതളുണ്ട്, മൂന്നിതൾ താമരയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നീട് രക്തം ഇറ്റ് വീഴുന്ന വസ്ത്രം, ചുവന്ന നിറത്തിൽ ഒരു ദ്രാവകം ഇറ്റ് വീഴുന്നു. ആ ചുവന്ന നിറത്തിൽ ഇറ്റ് വീഴുന്ന ദ്രാവകത്തെ നമ്മളെല്ലാവരും രക്തമെന്നേ കരുതാറുള്ളൂ. മറ്റെന്തെങ്കിലും ഒരു വസ്തുവായിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ദ്രാവകമായിട്ട് ഒറ്റ നോട്ടത്തിൽ ആരും കരുതില്ല. അപ്പോൾ രക്തം ഇറ്റു വീഴുന്നത് പോലെ, ശിവലിംഗത്തിലേക്ക് ഇറ്റു വീഴുന്നത് പോലെയാണ്. അത് മാത്രമല്ല, ഈ മൂന്നിതൾ താമരയിൽ രക്തം ഇറ്റ് വീഴുന്ന, ആ രക്തം തുള്ളി തുള്ളിയായിട്ട് വന്ന് വീഴുന്നതിന്റെ ആവിർഭാവം, ആ ഭാഗത്തെക്കുറിച്ചും വലിയ വിവാദമുണ്ട്. അത് പണ്ട് ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ AarppoAarthavam എന്ന് പറഞ്ഞ് ഒരു സമരം നടന്നിരുന്നു. അതിന് ഉപയോഗിച്ചിരുന്ന ഒരു ചിത്രം വളരെ വിവാദമുണ്ടാക്കുന്ന ഒരു ചിത്രത്തിനോട് സാമ്യമുണ്ട് ഈ ചിത്രത്തിന് എന്നാണ് ഹിന്ദു സംഘടനകൾ ആരോപിക്കുന്നത്. അവരുടെ ആരോപണത്തെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ കഴിയില്ല. അതിൽ കുറച്ചൊക്കെ വാസ്തവമുണ്ട് എന്ന് നമുക്ക് തോന്നും, കാണുന്ന ഏതൊരാളിനും തോന്നും. കാരണം ആ സാമ്യം എടുത്തു പറയുന്നു. ഇത് തിരു സാധാരണ തിരുവനന്തപുരത്തെ ലോട്ടറി ഓഫീസിലാണ് ഈ ലോട്ടറി ഡിസൈൻ ചെയ്യുന്നത്, രൂപകൽപ്പന ചെയ്യുന്നത്. അവിടെയുള്ള ഗ്രാഫിക് ഡിസൈനർമാർ അല്ലെങ്കിൽ ചിത്രകാരന്മാർ ഒക്കെയാണ് കാലങ്ങളായിട്ട് ഈ ലോട്ടറി ഇത്തരത്തിൽ ഡിസൈൻ ചെയ്ത് പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സമീപകാലത്ത് അതിന് മാറ്റം വന്നു. അത് കൊച്ചിയിലേക്ക് മാറ്റി. കൊച്ചിയിലെ ലോട്ടറി ഓഫീസിൽ നിന്നാണ് ഇത്തരത്തിൽ ഇപ്പോൾ ലോട്ടറി ഡിസൈൻ ചെയ്യുന്നത്. അങ്ങനെ ഡിസൈൻ ചെയ്ത് അത് തിരുവനന്തപുരത്തേക്ക് അയക്കും. അത് പരിശോധിച്ച ശേഷം ലോട്ടറി ഡയറക്ടർ അതിൽ ഒപ്പുവെക്കും. ഈ ഒപ്പ് ലഭിച്ച ശേഷമാണ് അത് പ്രിന്റിങ്ങിന് പോകുന്നത്. ഇത് ഇവിടെയും അങ്ങനെ തന്നെ സംഭവിച്ചു. കൊച്ചിയിൽ നിന്ന് ആ ലോട്ടറി ഡിസൈൻ ചെയ്ത് വന്നു, ഇവിടെ അത് ഒപ്പിട്ടു, ഡയറക്ടർ ഒപ്പിട്ടു, തുടർന്ന് അത് പ്രിന്റ് ചെയ്തു. അതിനുശേഷമാണ് അത് വിൽപ്പനയ്ക്ക് തയ്യാറായത്. ഇത് ഈ ഇത്തരത്തിൽ ലോട്ടറി ഡയറക്ടർ കൂടുതൽ ആലോചിക്കാതെ ചിന്തിക്കാതെ ഒപ്പിട്ട് കൊടുത്തു എന്നാണ് മനസ്സിലാകുന്നത്. ഇത് ഹൈന്ദവ സമൂഹത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലാണ്. മുമ്പും ഇത്തരത്തിൽ ലോട്ടറി ഡിപ്പാർട്ട്മെന്റ് പെരുമാറിയിട്ടുണ്ട് എന്നും ഹിന്ദു സംഘടനകൾ ആരോപിക്കുകയാണ്. അവരുടെ ആ ആക്ഷേപം അസ്ഥാനത്തല്ല, അത് വെറുതെ പറയുന്നതല്ല. പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മുമ്പും അവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ സർക്കാർ പുറത്തിറക്കുന്ന പ്രസിദ്ധീകരണങ്ങളിൽ അതുപോലെ തന്നെ സർക്കാർ സംബന്ധമായ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ലോട്ടറി ഉൾപ്പെടെയുള്ളത് അച്ചടിച്ച് പുറത്തിറക്കുമ്പോൾ അതിൽ മതചിഹ്നങ്ങളോ മതഗ്രന്ഥങ്ങളുടെ അടയാളങ്ങളോ ഒന്നും ഉണ്ടാകരുത്. കാരണം ഒരു മതേതര ജനാധിപത്യ സർക്കാരാണ്. ഒരു മതത്തിനും അനുകൂലമായോ പ്രതികൂലമായോ സർക്കാർ ഒരു നിലപാട് സ്വീകരിക്കരുത് എന്നാണ് നമ്മുടെ ഭരണഘടന പറയുന്നത്. അതനുസരിച്ച് സർക്കാർ പ്രസിദ്ധീകരണങ്ങളിൽ ഇത്തരത്തിലുള്ള മതചിഹ്നങ്ങൾ, മതഗ്രന്ഥങ്ങളുടെ അടയാളങ്ങൾ ഇതൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇവിടെ പിന്നെ എന്തിനാണ് സർക്കാർ ഇത്തരത്തിലൊരു ചിത്രം പ്രിന്റ് ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അതും ശിവലിംഗത്തിലേക്ക് ഇത്തരത്തിൽ രക്തമിറ്റ് വീഴുന്ന ഒരു ഒരു ചിത്രം. അത് ഇനിയിപ്പോ വരാൻ പോകുന്നത് ശിവരാത്രി ഒക്കെ ഇനി ഏതാണ്ട് ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ളിൽ ശിവരാത്രി ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ വരികയാണ്. ഇപ്പോ ധനുമാസ തിരുവാതിരയുടെ കാലമാണ്. ജനുവരി മൂന്നാം തീയതി ധനുമാസ തിരുവാതിരയാണ്. KERALA ത്തിലെ സ്ത്രീകൾ വലിയ ആഘോഷമായിട്ട് കൊണ്ടാടുന്ന തെക്കൻ KERALA ത്തിലും വടക്കൻ KERALA ത്തിലും ചെറിയ ചെറിയ മാറ്റങ്ങളോടെ ആഘോഷിക്കുന്നതാണ്. നല്ല ഭർത്താവിനെ കിട്ടാൻ, നല്ല ദാമ്പത്യം കിട്ടാൻ ഒക്കെ വേണ്ടി സ്ത്രീകൾ തിരുവാതിര വ്രതം നോൽക്കാറുണ്ട്. അങ്ങനെ തിരുവാതിര വ്രതം നോറ്റ് തിരുവാതിര കുളിച്ചു തൊഴുത് ശിവന്റെ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ തിരുവാതിര കളി അവതരിപ്പിക്കുന്ന രീതിയുണ്ട്. ഇതൊക്കെ ഈ ആഘോഷത്തിന്റെ തിരുവാതിര ആഘോഷത്തിന്റെ ചടങ്ങിന്റെ ഭാഗമാണ്. അങ്ങനെ നല്ല ദാമ്പത്യവും നല്ല ഭർത്താവിനെയും കിട്ടാൻ വേണ്ടി സ്ത്രീകൾ നോൽക്കുന്ന, അവർ എടുക്കുന്ന ഒരു വ്രതമാണ്. സ്ത്രീകൾ മാത്രമാണ് തിരുവാതിര വ്രതം എടുക്കുന്നത്. വളരെ വിശേഷപ്പെട്ട, അതായത് പാർവതി ദേവി ശിവനെ ഭർത്താവായി ലഭിക്കാൻ തിരുവാതിര വ്രതം നോറ്റു, തിരുവാതിര വ്രതം എടുത്തു എന്നാണ് സങ്കല്പം. ഈ പൗരാണിക സങ്കല്പത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ്, ആ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഹൈന്ദവ സ്ത്രീകൾ തിരുവാതിര വ്രതം എടുക്കുന്നത്. അത് അവർക്ക് കരുത്തും ആത്മവിശ്വാസവും നൽകുന്നു എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇത് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ ആചരിച്ചു വരുന്നതാണ്. ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വ്രതങ്ങൾ, ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ ഒക്കെ അവർ നടത്തിപ്പോരുന്നു. ഇതിനൊന്നും ആരും എതിരല്ല, ഇതിനെ ഒന്നും ആരും എതിർത്തിട്ടുമില്ല. ഇവിടെ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയൊക്കെ വാദിക്കുന്നവർ സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഇത്തരം ചടങ്ങുകളെ, ആഘോഷങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നത് പതിവാണ്. അത് അവരുടെ കാര്യം പോകട്ടെ. പക്ഷേ ഈ മതേതര സർക്കാർ, ജനാധിപത്യ സർക്കാർ എന്തിനാണ് ഇത്തരത്തിൽ പെരുമാറുന്നത്? ഈ സ്ത്രീകളെ അവഹേളിക്കാൻ വേണ്ടിയിട്ടാണോ? അതോ ഈ ആഘോഷത്തിന്റെ തന്നെ നിറം കെടുത്താനാണോ? അതോ ഈ പറഞ്ഞതുപോലെ ഹൈന്ദവ ബിംബങ്ങളെ, ഹൈന്ദവ ആരാധനാ മൂർത്തികളെ കരിവാരി തേക്കാനുള്ള കുൽസിത ശ്രമമാണോ ഈ നടത്തുന്നത് എന്നാരെങ്കിലും ചോദിച്ചാൽ നമ്മൾ അവരോട് എന്ത് മറുപടി പറയും? ഈ ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ ഒരു ഉത്തരം കൊടുക്കാൻ അധികൃതർക്ക് ആർക്കും കഴിയുന്നില്ല, ഭരണകൂടത്തിന് കഴിയുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇവിടെ ഒരു ഉദ്യോഗസ്ഥന് സംഭവിച്ച തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കണം. അല്ല, ഇത് സർക്കാരിന്റെ നയമാണെങ്കിൽ അതിന് സർക്കാർ വലിയ വില കൊടുക്കേണ്ടി വരും. വരാൻ പോകുന്നത് തിരഞ്ഞെടുപ്പാണ് എന്ന തിരിച്ചറിവ് സർക്കാരിനും ആ സർക്കാരിനെ നയിക്കുന്ന പാർട്ടി നേതാക്കൾക്കും ഉണ്ടാകണമെന്നേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഈ ശിവലിംഗത്തിലേക്ക് ചോരയിറ്റ് വീഴുന്ന ഈ ആർപ്പോ ആർത്തവ സമരത്തിന്റെ പ്രതീകമായിട്ട് അവർ ഉപയോഗിച്ച വളരെ അശ്ലീലമായ ഒരു ചിഹ്നം അല്ലെങ്കിൽ ഒരു ചിത്രം, അതിനോട് സാമ്യമുള്ള ഒരു ചിത്രം ഇവിടെ ഉപയോഗിച്ചു എന്ന ഹിന്ദു സംഘടനകളുടെ ആക്ഷേപം സർക്കാർ പരിഗണിക്കണം, കണക്കിലെടുക്കണം, അതിന് പരിഹാരമുണ്ടാക്കണം. അല്ലാത്ത പക്ഷം ഇത് വലിയ ഒരു മതേതര സർക്കാരിന്റെ, ജനാധിപത്യ സർക്കാരിന്റെ മുന്നോട്ടുള്ള പോക്കിന് അത് വലിയ വിഘാതം സൃഷ്ടിക്കും. തീർച്ചയായിട്ടും സർക്കാർ ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കുകയും ആർക്കെങ്കിലും ആരെങ്കിലും മനഃപൂർവ്വം ഇത്തരത്തിൽ ചെയ്തതാണെങ്കിൽ അവർക്കെതിരെ ഉചിതമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും വേണം. അല്ലാത്ത പക്ഷം ഒരു മതേതര ജനാധിപത്യ സർക്കാരാണെന്ന് പറയാൻ കഴിയില്ല. ഒരു വിഭാഗത്തിനെ മാത്രം തിരഞ്ഞു പിടിച്ച് ഇകഴ്ത്തുന്ന, പരിഹസിക്കുന്ന, താഴ്ത്തിക്കെട്ടുന്ന രീതികൾക്ക്, ശൈലികൾക്ക് കുടപിടിക്കുന്ന ഒരു സർക്കാരായിട്ട് മാത്രമേ അതിനെ ജനം കാണൂ.
ഈ KeralaSuvarnaLotteryയുടെ ടിക്കറ്റിൽ ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു ചിത്രം കടന്നു കയറിയതിനെതിരെ വളരെ ശക്തമായ പ്രതിഷേധവുമായി ഹിന്ദു സംഘടനകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൽ വിശ്വ ഹിന്ദു പരിഷത്ത് KERALA സ്റ്റേറ്റ് ലോട്ടറി ഡയറക്ടർക്കെതിരെയും ഈ ചിത്രം ഡിസൈൻ ചെയ്ത ഉദ്യോഗസ്ഥനെതിരെയും മാവേലിക്കര പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് വി എച്ച് പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ വിളയിൽ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ മഹിളാ ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹനും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാരിന്റെ നടപടി തീർത്തും അനുചിതമാണെന്നും അവർ കുറ്റപ്പെടുത്തുന്നു. മാത്രമല്ല, ജനുവരി രണ്ടിന് ഈ ലോട്ടറി ഡയറക്ടറേറ്റിലേക്ക് വനിതകളുടെ മാർച്ച് നടത്തുമെന്നും അവർ പറയുന്നുണ്ട്. അവർ പ്രസ്താവനയിൽ ഇക്കാര്യം അറിയിക്കുന്നു. ഈ നറുക്കെടുപ്പ് നടക്കുന്നത് ജനുവരി രണ്ടിനാണ്. അന്ന് അത്തരത്തിലൊരു മാർച്ച്, പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്നാണ് ബിന്ദു മോഹൻ പറയുന്നത്. എന്തായാലും ഈ ഇതിപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നടപടിയെടുക്കാതെ ഇരുന്നാൽ അതിശക്തമായ പ്രക്ഷോഭം നേരിടേണ്ടി വരും. തീർച്ചയായിട്ടും ഹിന്ദു സംഘടനകളും ഭക്ത സംഘടനകളും ഒരുപോലെ എതിർപ്പുമായി തെരുവിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം.